ആണ്ടൂർ ഭാരത് പാരാ മെഡിക്കൽ കോളേജിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നു. പാലാ റോട്ടറി ക്ലബിന്റെയും ഭരണങ്ങാനം മേരിഗിരി ഹോസ്പിറ്റൽ, പാലാ കാർമൽ ഹോസ്പിറ്റൽ എന്നീ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്. പ്രമേഹ രോഗനിർണയം, പ്രമേഹ സങ്കീർണതകളുടെ പരിശോധന, യൂറിക് ആസിഡ്, ന്യൂറോപ്പതി എന്നിവയും ത്വക്ക് രോഗ പരിശോധനയും ക്യാമ്പിനോടനുബന്ധിച്ച് നടന്നു. ഭാരത് കോളേജ് ഹാളിൽ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു നല്ല കാര്യം ഇവിടെ ഭാരത് പാരാമെഡിക്കൽ കോളേജ് ആണ്ടൂർ കേന്ദ്രമായി നമുക്ക് ചെയ്തു തരുമ്പോൾ, തീർച്ചയായിട്ടും അതിന്റെ കൂടെ ആത്മാർത്ഥമായി എല്ലാവരും സഹകരിച്ചുകൊണ്ട് വിവിധ പ്രസ്ഥാനങ്ങളാണ് കടന്നു വന്നത്. പാലാ റോട്ടറി ക്ലബ്ബ് ആ കാര്യങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കുന്നു. റോട്ടറി പ്രസ്ഥാനം ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾക്ക് എപ്പോഴും സജീവമായി നേതൃത്വം കൊടുക്കുന്നതിനെ കുറിച്ചുകൂടെ പറയുകയുണ്ടായി. റോട്ടറി ക്ലബ്ബ് ഇവിടെയും കാര്യമായി സഹകരിക്കുമെന്നുള്ളൊരു സന്തോഷമുണ്ട്. പാലാ റോട്ടറി ക്ലബിന്റെ എല്ലാ ഭാരവാഹികളെയും ഞങ്ങൾ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അനുമോദിക്കുന്നു. നിങ്ങളോട് പ്രത്യേകമായി നന്ദി പറയുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുക.
അഗസ്റ്റിൻ ജോസ് അധ്യക്ഷനായിരുന്നു. ഭാരത് കോളേജ് ഡയറക്ടർ എം.ആർ. രാജ്മോഹൻ നായർ സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത ഫിസീഷ്യനും ഡയബറ്റോളജിസ്റ്റുമായ ഡോക്ടർ ജി ഹരീഷ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സിസ്റ്റർ പ്രശാന്തി, പഞ്ചായത്ത് അംഗം പ്രസീത സജീവ്, റൊണാൾഡ് ബെഞ്ചമിൻ ആന്റണി, ലിസി മാനുവൽ എന്നിവർ പ്രസംഗിച്ചു.